പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസിൻ്റെ ഈ വിമോചന പ്രാർത്ഥനയുടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത മാതാവിൻ്റെ അങ്കണത്തിലേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ മനസ്സുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രതിഷ്ഠയുള്ള സ്ഥലമാണിത്. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ആയിരങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദിവസം കൂടിയാ, ബുധനാഴ്ച. പ്രത്യേകിച്ച് ഔസേപ്പിതാവിൻ്റെ മാസമാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വണക്കം മാസം ആചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരെയും അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. മക്കളെ, നിങ്ങളെല്ലാവരെയും ഈ അൾത്താരയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ബാധകളും ലോൺ കിട്ടാത്ത അവസ്ഥകളും നിങ്ങളുടെ മകൻ്റെ മേലുള്ള ബന്ധനങ്ങളും ഈ അടുത്ത കാലത്ത് അവൻ്റെ സ്വഭാവങ്ങളിൽ വന്ന മാറ്റങ്ങളും അവയെല്ലാം ആ മേഖലകളും ഞാൻ സമർപ്പിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ജീവിതത്തിൽ വന്ന പല വിധത്തിലുള്ള സ്വഭാവത്തിൻ്റെ മേൽ വന്ന മാറ്റങ്ങൾ, ചില തെറ്റായ ബന്ധങ്ങൾ, ചില രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ, അവയുടെ നിഗൂഢതകൾ, അവയെല്ലാത്തിനും യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുക. മാതാപിതാക്കൾക്ക് ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കുക. ഇതാ ഈശോ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഈശോ നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തരും, വഴികൾ തുറന്നു തരും. മകൻ്റെ മേലുള്ള മകളുടെ മേലുള്ള ആദിവ്യാധികളും രോഗങ്ങളും തളർച്ചകളും ക്ഷീണങ്ങളും അസ്വസ്ഥതകളും പഠന തടസ്സങ്ങളും ജോലി തടസ്സങ്ങളും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങളും ബന്ധനങ്ങളും എടുത്തു മാറ്റുകയാണ്. നിങ്ങളുടെ പാസ്പോർട്ടിനെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ വിസയ്ക്ക് കൊടുത്തിരിക്കുന്ന അപേക്ഷകൾ ഏത് ഓഫീസിലാണോ ഏത് ഉദ്യോഗസ്ഥന്റെ മുൻപിലാണോ അവരെല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ. നിങ്ങളുടെ ലോണ് അടച്ചു തീർക്കേണ്ട ബാധ്യതകൾ അതെല്ലാം സമർപ്പിക്കുക. കർത്താവെ, ബാങ്കുകാർക്ക് മാനസാന്തരം വരട്ടെ. അവരവരുടെ ജോലി ചെയ്യുകയാണെങ്കിലും കർത്താവെ കരുണ കാണിക്കാൻ, ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ അവർക്ക് തെളിച്ചം കൊടുക്കണമേ. കർത്താവെ, കച്ചവടത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, ചില സ്ഥാപനങ്ങൾ തുടങ്ങി കടത്തോട് കടത്തിലേക്ക് വീണു പോകുന്ന മക്കള്, അതിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവർക്ക് ധാരാളം ക്ലയൻസിനെ കിട്ടുന്നതിനും അവരുടെ തൊഴിൽ മേഖലകള്, ബിസിനസ് മേഖലയിലെ ബന്ധനങ്ങളൊക്കെ ഇന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
വിദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഞാൻ സമർപ്പിക്കുക. അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, പലപ്പോഴും ഇവിടെയുള്ള നാട്ടിലുള്ളവർ കരുതും അവരെല്ലാം ഇങ്ങനെ ഒരുപാട് പണം കിട്ടുകയാണ്. പക്ഷെ അവരെല്ലാം വളരെയധികം പ്രയാസങ്ങളിലൂടെയാണ്. പലരും പലരും വളരെയധികം കടങ്ങളുണ്ട്, കൊടുത്തിട്ട് തീർക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. പലർക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുത്തു കൊടുത്ത് മടുത്തിട്ടും പിന്നെയും ആൾക്കാർ ഇവരിൽ നിന്ന് പണം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് തങ്ങളുടെ കഷ്ടപ്പാടുകൾ സങ്കടങ്ങളൊന്നും കാണിക്കാതെ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്ന കുറേ മക്കളുണ്ട്. അതായത് അവരെല്ലാം സാമ്പത്തികമായി കുരുക്കില, ചിലർ ജോലി തടസ്സങ്ങളില, ചിലർ ഒന്നുമില്ലാത്ത അവസ്ഥകളില, ചിലര് കല്യാണം നടക്കാത്ത അവസ്ഥകളാണ്. അങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥകളുണ്ട്. വിദേശത്തേക്ക് പോയാൽ രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. പലതവണ പരിശ്രമിച്ചിട്ടും അത് നടക്കാത്തവരുണ്ട്. അതിന് കൊടുത്ത പണം നഷ്ടപ്പെട്ടവരുണ്ട്. അവരെല്ലാവരെയും ഇന്ന് ഞാൻ സമർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ വീട്ടിലെ കലഹങ്ങൾ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹരാഹിത്യങ്ങൾ, അസ്വസ്ഥതകൾ, ചെറിയ കുഞ്ഞുങ്ങളുടെ മേലുള്ള ചൊറിച്ചില്, ആ പുഴുക്കടികൾ, അത് അതെല്ലാം വിട്ടുമാറട്ടെ. രോഗങ്ങൾ, ഉണങ്ങാത്ത മുറിവുകൾ, ശരീരവേദനകൾ, മുട്ടിൻ്റെ വേദനകൾ, കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥകൾ, തലവേദന, തലകറക്കം, മരവിപ്പ്, ചെവി വേദന, കേൾവിക്കുറവുകൾ, തൊണ്ടവേദന, കുത്തി കുത്തിയുള്ള ചുമ, ആ കഫക്കെട്ടുകൾ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ഇത്തരത്തിലുള്ള രോഗപീഠകളെല്ലാം ഈശോ എടുത്തു മാറ്റട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, അവരുടെ ഗർഭപാത്രത്തെ കർത്താവ് ഇന്ന് അനുഗ്രഹദായകമാക്കി മാറ്റട്ടെ. കർത്താവെ, ആ ദമ്പതികളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വർഷങ്ങളായി ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ മേലുള്ള തടസ്സങ്ങൾ, ബന്ധനങ്ങൾ മാറിപ്പോകട്ടെ. യേശുവേ, കുടുംബത്തെ സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില പെൺകുട്ടികളുടെ മാനസിക രോഗങ്ങൾ മാറാൻ എല്ലാ അച്ഛന്മാരുടെ അടുത്ത് പോയി, മെത്രാന്മാരുടെ അടുത്ത് വരെ പോയി, എന്നിട്ടും മകളുടെ മേലുള്ള കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ മാറുന്നില്ല. പലരും അവരോട് ചോദിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ്. അവരറിയുന്നില്ല, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്നത് കൊണ്ടുമാണ് അവരിൽ പലരും ജീവിച്ചിരിക്കുന്നതെന്ന് അവർ പലരും അറിയുന്നില്ല. കർത്താവെ, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിലൊക്കെ കഴിയുന്നവരെ വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ വിമോചനം കൊടുക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം തന്നെയാണ്, നാലാമത്തെ അധ്യായം തന്നെയാണ്, പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനം. ഈശോ ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. തപസ് കാലത്ത് ഉപവാസ പ്രാർത്ഥനയിലൂടെ കരുത്താർജിച്ചപ്പോഴ് ഈശോയുടെ മേലെ പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയിരിക്കുക. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരുമ്പോൾ പോസിറ്റീവ് എനർജിയാ. ഇത് വചനം പറയണ കേട്ടോ, അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപിച്ചു. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് ഈ തപസ് കാലഘട്ടങ്ങളിലൂടെ നമ്മുടെ മേലിറങ്ങി വരുമ്പോൾ നമ്മളുടെ നന്മകള്, നമ്മുടെ വീടിന്റെ പ്രഭാവങ്ങള്, നമ്മുടെ കീർത്തി, നമ്മുടെ ഉയർച്ച, സാമ്പത്തിക മേഖലകള് നമുക്കും ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി മാറുന്നതാണ് കാണുന്നത്.
അവൻ അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തി. പ്രിയപ്പെട്ട മക്കളെ, ഇതേപോലെ എല്ലാവരാലും അനുഗ്രഹിക്കപ്പെടുവാൻ, എല്ലാവരാലും ആശീർവദിക്കപ്പെടുവാൻ, എല്ലാവരും നമ്മളെക്കുറിച്ച് നന്മ പറയാൻ ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിയ പ്രിയപ്പെട്ട ഒരു അച്ഛൻ്റെ ശുശ്രൂഷകളെല്ലാം നിങ്ങളിന്ന് ഓർക്കണം. ഇന്ന് വൈകുന്നേരം അച്ഛൻ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ വചനം പറയുന്നുണ്ട്. അത് കേൾക്കാൻ വരുന്ന മക്കള് ആ ദേശത്തെ മുഴുവൻ സമർപ്പിക്കണം. അതുപോലെ തന്നെ വരുന്ന എല്ലാ ശുശ്രൂഷകളെയും ഈശോയ്ക്ക് ഞാൻ സമർപ്പിക്കുക. ഇവിടെ ലൂർദ് മാതാവിൻ്റെ ഈ ധ്യാന കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്ന ധ്യാനത്തെ, അതിന് നേതൃത്വം കൊടുക്കുന്ന വൈദികര്, ജോസഫ് അച്ഛനുണ്ട്, രാജനച്ഛനുണ്ട്, നോബി അച്ഛനുണ്ട്, നമ്മുടെ വെട്ടിമല അച്ഛനുണ്ട്, ആ മാത്യു അച്ഛനുണ്ട്. അങ്ങനെ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഡെലിവറൻസിന്റെ വരമുള്ള വൈദികരാണ് ഈ ഏപ്രിൽ മാസം ആറാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ മക്കളെ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ കൺവെൻഷനെ സമർപ്പിക്കുക. മുണ്ടക്കയം പരിശുദ്ധ അമ്മയുടെ അത്ഭുത പള്ളിയാ അത്. മുണ്ടക്കയത്ത് ടൗണിലെ പരിശുദ്ധ അമ്മയുടെ പള്ളിയുണ്ട്, കുമ്പസാരത്തിന്റെ പള്ളിയാ. അവിടുത്തെ വൈദികര് അഭിഷേകമുള്ള വൈദികരാ, കൃപയുള്ള വൈദികരാ. പ്രിയപ്പെട്ടവരെ, ആ നാട് അനുഗ്രഹിക്കപ്പെടാൻ പോകുക, ആ നാട് ആശീർവദിക്കപ്പെടാൻ പോകുക. അച്ഛന്റെ പൗരോഹിത്യത്തെ എടുത്ത കർത്താവ് ഉപയോഗിക്കാൻ പോകുക. ആ നാട്ടിലുള്ള എല്ലാ മക്കളും എല്ലാവരും സീറോ മലബാർ ലത്തീനും മലങ്കരയും മറ്റെല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ആ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ആ പള്ളിയിലേക്ക് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ വിടുതൽ നടക്കട്ടെ, ബന്ധനങ്ങളൊക്കെ അഴിച്ചു പോകട്ടെ, കെട്ടുകൾ അഴിയട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം മക്കളെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ കണ്ട് ഈശോ ആത്മാവിൽ നിറഞ്ഞു. ആത്മാവിൽ നിറഞ്ഞതുപോലെ നമ്മുടെ കുടുംബങ്ങളുടെ മേല്, നമ്മുടെ പ്രശ്നങ്ങളുടെ മേല്, നമ്മുടെ സങ്കടങ്ങളുടെ മേല്, നമ്മുടെ രോഗങ്ങളുടെ മേല്, നമ്മുടെ ക്യാൻസറിൻ്റെ മേല്, ട്യൂമറിൻ്റെ മേല്, അലർജിയുടെ മേല്, കഫക്കെട്ടിൻ്റെ മേല്, നമ്മുടെ ചുമയുടെ മേല്, നമ്മുടെ ശരീര തളർച്ചയുടെ മേല്, കാലുവേദനയുടെ മേല്, എല്ല് പൊട്ടിയതിൻ്റെ മേല്, ശരീരത്തിലെ മുറിവുകളുടെ മേല് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി കരമുയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, കത്തോലിക്ക സഭയുടെ ആത്മാവേ, ആദിമസഭയെ ബലപ്പെടുത്തിയ ആത്മാവേ, ശുശ്രൂഷകരെ ബലപ്പെടുത്തുന്ന ആത്മാവേ, അപ്പോസ്തലന്മാരെ ബലപ്പെടുത്തിയ ആത്മാവേ, പ്രവാചകന്മാരെ ബലപ്പെടുത്തിയ ആത്മാവേ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയുടെ മേൽ, ഇത് പങ്കെടുക്കുന്നവരുടെ മേൽ ഇറങ്ങി വരണമേ. ഞങ്ങളെ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കുരിശ് വരച്ച മക്കളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, നീ ബലഹീനരെ ശക്തിപ്പെടുത്തുന്നവനാണ്, ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവനാണ്, രോഗികളെ സുഖപ്പെടുത്തുന്നവനാണ്. അങ്ങയുടെ തിരുമുമ്പാകെ ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപങ്ങൾ പൊറുക്കുവാനും വേദനകൾ ശമിപ്പിക്കുവാനും രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും കർത്താവായ യേശുവിന്റെ നാമത്തിൽ എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ രോഗങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ക്യാൻസറുകളെ ഞാൻ ബന്ധിക്കുന്നു, ട്യൂമറിനെ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തെ ഞാൻ ശാസിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരത്താൽ ഞാൻ ആ രോഗാണുക്കളെ ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കളെ, രോഗപീഠകളെ, രോഗതകർച്ചകളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിൽ നിന്നും തീരാവ്യാധികൾ ഉണ്ടാക്കുന്ന നിന്റെ തുനിവിന്ന് അവസാനിപ്പിച്ച് ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ശാരീരികവും മാനസികമായ ആരോഗ്യം ഈ മക്കൾ വീണ്ടെടുക്കട്ടെ. ശാരീരികമായ ആത്മീയമായ ആരോഗ്യം ഈ മക്കൾ വീണ്ടെടുക്കട്ടെ. ഇവരുടെ ദുഃഖങ്ങൾ സന്തോഷമായിട്ട് മാറട്ടെ. മാനുഷികമായ ഔഷധങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങ് ഒരു വാക്ക് അരുളി ചെയ്താൽ മതി, ഈ മക്കൾ ഇന്ന് സൗഖ്യം പ്രാപിക്കും. ഈ മക്കൾ ഇന്ന് സൗഖ്യം പ്രാപിക്കും. രോഗാണുക്കളെ, രോഗപീഠകളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, സർപ്പദോഷങ്ങളെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈ മക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗപീഠകളും എല്ലാ പൈശാചിക ശക്തികളും കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ഓ sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. Confidiamo in te Gesù. പ്രിയപ്പെട്ട മക്കളെ, കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ പിശാച ബഹിഷ്കരണം. In the name of Jesus, in the name of my priesthood, in the name of Jesus, in the name of Jesus. ഈ മക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ ഈശോ കാത്ത് പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.